സമയം രാത്രി പന്ത്രണ്ട് മണിയോടടുക്കുന്നു. പുറത്ത് ലോകം അവസാനിക്കുന്നത് പോലെ മഴ തിമിർത്തു പെയ്യുകയാണ്. തുലാവർഷത്തിന്റെ എല്ലാ രൗദ്രഭാവങ്ങളും ആവാഹിച്ച ഒരു കറുത്ത രാത്രി. കാറിന്റെ ചില്ലിലേക്ക് പേമാരിയുടെ തുള്ളികൾ ഒരു താളവുമില്ലാതെ ആഞ്ഞടിക്കുന്നു. വൈപ്പറുകൾക്ക് വിശ്രമമില്ലാതെ ചില്ല് തുടച്ചിട്ടും മുന്നോട്ടുള്ള വഴിയിൽ കോടമഞ്ഞും മഴയും ഒരുപോലെ തടസ്സം നിന്നു. വയനാട്ടിലെ ഒരു റിസോർട്ടിൽ നിന്ന് മടങ്ങുകയായിരുന്നു അരുണും പ്രിയയും സമീറും. സ്റ്റിയറിംഗിൽ കൈകൾ അമർത്തി കണ്ണുകൾ കൂർപ്പിച്ച് ശ്രദ്ധയോടെ വണ്ടി ഓടിക്കുകയായിരുന്നു അരുൺ. തൊട്ടടുത്ത് പ്രിയയും പിന്നിലെ സീറ്റിൽ സമീറും. കാറിനുള്ളിലെ ചെറിയ ചൂടിൽ യേശുദാസിന്റെ പഴയ ഗാനങ്ങൾ നേർത്ത ശബ്ദത്തിൽ ഒഴുകി നീങ്ങുന്നുണ്ടായിരുന്നു. "ഈ പാട്ടൊന്ന് മാറ്റാമോ പ്രിയേ?" സമീർ പിന്നിൽ നിന്ന് വിളിച്ചു പറഞ്ഞു. "ഈ അന്തരീക്ഷത്തിൽ ഇതുകൂടി കേട്ടാൽ ഉറങ്ങിപ്പോകും. വല്ല ഫാസ്റ്റ് നമ്പറും വെക്ക്." പ്രിയ അവനെ കണ്ണാടിയിലൂടെ നോക്കി ചിരിച്ചു. "ഈ മഴയത്ത് ഈ പാട്ടുകളാണ് അതിന്റെ ഒരു ഭംഗി. നീയൊന്ന് മിണ്ടാതിരിക്ക് സമീറേ." "ഭംഗി! ഈ വളവും തിരിവും എങ്ങനെയെങ്കിലും ഒന്ന് തീർന്നാൽ മതിയായിരുന്നു," അവൻ പിറുപിറുത്തു. അവരുടെ സംസാരത്തിനിടയിലും അരുണിന്റെ ശ്രദ്ധ മുഴുവൻ മുന്നിലെ വഴിയിലായിരുന്നു. മഴയുടെ ശബ്ദത്തിൽ ചീവീടുകളുടെ നിർത്താതെയുള്ള കരച്ചിൽ പോലും മുങ്ങിപ്പോയിരുന്നു. അപ്പോഴാണ് വഴിയരികിൽ കാടുകയറി പകുതി മറഞ്ഞ നിലയിൽ ഒരു ചെറിയ കുരിശുപള്ളി അരുണിന്റെ കണ്ണിൽപ്പെട്ടത്. കാലപ്പഴക്കത്തിൽ അതിന്റെ നിറം മങ്ങിയിരുന്നു. അത് കണ്ടതും അരുൺ യാന്ത്രികമായി നെഞ്ചിൽ തൊട്ടു. ഇത് ശ്രദ്ധിച്ച സമീർ അവനെ കളിയാക്കി. "എന്താടാ അരുണേ, ഈ ഇരുട്ടത്ത് പ്രേതമെങ്ങാനും മുന്നിൽ വരുമെന്ന് പേടിയുണ്ടോ?" അരുൺ ചെറുതായൊന്നു ചിരിച്ചു. "അങ്ങനെയൊന്നുമില്ലടാ, ചുമ്മാ ഒരു ശീലം. പണ്ട് മുത്തശ്ശി പറയുമായിരുന്നു ഈ ചുരത്തിലൊക്കെ ഒരുപാട് കഥകളുണ്ടെന്ന്." "ഓ, തുടങ്ങി നിന്റെ മുത്തശ്ശിക്കഥകൾ," സമീർ പുച്ഛത്തോടെ പറഞ്ഞു. "നീ ഈ കാലത്താണോ ജീവിക്കുന്നത്?" അതേ നിമിഷം ഒരു മുന്നറിയിപ്പെന്നോണം കാറിന്റെ ഹെഡ്ലൈറ്റുകൾ ഒന്നോ രണ്ടോ തവണ മിന്നിത്തെളിഞ്ഞു. പ്രിയയുടെ മുഖത്ത് ചെറിയൊരു ആശങ്ക നിഴലിച്ചു. കുന്നിനു മുകളിലെ ഒറ്റപ്പെട്ട ഒരു കൊടും വളവിൽ വെച്ച് അത് സംഭവിച്ചു. കാർ ഒന്ന് വിക്കി, മുരണ്ടു, പിന്നെ പൂർണ്ണമായി നിശ്ചലമായി. അരുൺ വീണ്ടും സ്റ്റാർട്ട് ചെയ്യാൻ ശ്രമിച്ചു. എഞ്ചിൻ ഒന്ന് ഞെരങ്ങുകയല്ലാതെ മറ്റൊരു അനക്കവുമുണ്ടായില്ല. അവൻ വീണ്ടും വീണ്ടും താക്കോൽ തിരിച്ചെങ്കിലും ഫലമുണ്ടായില്ല. "എന്തുപറ്റി?" പ്രിയയുടെ ശബ്ദത്തിൽ ഭയം കലർന്നിരുന്നു. "അറിയില്ല, സ്റ്റാർട്ടാവുന്നില്ല," അരുൺ നിസ്സഹായനായി പറഞ്ഞു. കാറിനുള്ളിൽ പാട്ട് നിലച്ച് ഒരുതരം ഭയാനകമായ നിശബ്ദത തളം കെട്ടി. പുറത്ത് മഴയുടെ ഇരമ്പൽ മാത്രം. മൂന്നുപേരും ഫോൺ എടുത്തു നോക്കി. സിഗ്നലിന്റെ ഒരു വര പോലുമില്ല. "ഇനി എന്തു ചെയ്യും?" പ്രിയ ചോദിച്ചു. അരുൺ ഡോർ തുറന്ന് ഒരു കുടയെടുത്ത് പുറത്തിറങ്ങി. ബോണറ്റ് ഉയർത്തി നോക്കിയെങ്കിലും എഞ്ചിനെപ്പറ്റി വലിയ ധാരണയൊന്നുമില്ലാത്ത അവന് കനത്ത മഴയിൽ ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. നിമിഷനേരം കൊണ്ട് അവൻ പാതി നനഞ്ഞിരുന്നു.
തിരികെ കാറിൽ കയറി നനഞ്ഞ മുടി ഒതുക്കിക്കൊണ്ട് അവൻ പറഞ്ഞു, "ഒന്നും ചെയ്യാനില്ല. ഇവിടെ ഇങ്ങനെ കുടുങ്ങി." പുറത്ത് കനത്ത കോടമഞ്ഞും ഇരുട്ടും മാത്രം. അടുത്തൊരു വെളിച്ചം പോലുമില്ല. വാഹനങ്ങളൊന്നും വരാനില്ലാത്ത ആ പാതിരാത്രിയിൽ, ആ വിജനമായ മലമുകളിൽ, ആ പേമാരിയിൽ അവർ പൂർണ്ണമായും ഒറ്റപ്പെട്ടുപോയി. കാറിനുള്ളിലെ നിശബ്ദതയ്ക്ക് കനം വച്ചു. പുറത്ത് മഴയുടെ സംഹാരതാണ്ഡവം. ഓരോ നിമിഷവും അവരുടെ പ്രതീക്ഷകൾ അസ്തമിക്കുകയായിരുന്നു. നനഞ്ഞൊട്ടിയ വസ്ത്രങ്ങളുമായി അരുൺ സ്റ്റിയറിംഗിൽ തല ചായ്ച്ചിരുന്നു. പ്രിയയുടെ മുഖത്ത് ഭയം കട്ട പിടിച്ചിരുന്നു. സമീർ മാത്രം അക്ഷമനായി പുറത്തേക്ക് നോക്കി എന്തൊക്കെയോ പിറുപിറുക്കുന്നുണ്ടായിരുന്നു. "ഇവിടെ ഇങ്ങനെ ഇരുന്നിട്ട് എന്ത് കാര്യം? വല്ല വണ്ടിയും വരുന്നുണ്ടോ എന്ന് നോക്കാം," സമീർ പറഞ്ഞു. "ഈ പാതിരാത്രി, ഈ മഴയത്ത്, ഈ വഴിയിൽ ആരാണ് വരാൻ പോകുന്നത്?" അരുൺ തളർച്ചയോടെ ചോദിച്ചു. "ഇവിടെ അടുത്തെങ്ങും ഒരു വീട് പോലുമില്ല." പെട്ടെന്നാണ് അരുണിന്റെ കണ്ണുകൾ മുന്നിലെ കോടമഞ്ഞിനിടയിൽ എന്തോ ഒന്നിൽ ഉടക്കിയത്. ഒരു നിഴൽ രൂപം പോലെ. വഴിയിൽ നിന്ന് കുറച്ച് മുകളിലായി, ഒരു ചെറിയ കുന്നിന്റെ ചെരുവിൽ ഒരു കെട്ടിടത്തിന്റെ അവ്യക്തമായ രൂപം. "അവിടെ എന്താ അത്?" അവൻ വിരൽ ചൂണ്ടി. പ്രിയയും സമീറും ആ ദിശയിലേക്ക് നോക്കി. കോടമഞ്ഞിന്റെ നേർത്ത പാളികൾക്കിടയിലൂടെ അവർ ആ കെട്ടിടം കണ്ടു. ഓടുമേഞ്ഞ മേൽക്കൂരയും നീളൻ വരാന്തയുമുള്ള ഒരു പഴയ കെട്ടിടം. ഒരു സ്കൂൾ കെട്ടിടം പോലെ തോന്നുന്നു. "ഒരു കെട്ടിടമുണ്ടല്ലോ അവിടെ," പ്രിയയുടെ ശബ്ദത്തിൽ നേരിയ ആശ്വാസം നിറഞ്ഞു. "നമുക്ക് അങ്ങോട്ട് പോയാലോ? ഈ മഴയത്ത് കാറിൽ ഇരിക്കുന്നതിലും നല്ലത് അതാണ്." സമീർ ആദ്യം മടിച്ചു. "അതെന്താണെന്ന് ആർക്കറിയാം? ഒരു പക്ഷേ ആൾത്താമസമില്ലാത്ത വല്ല സ്ഥലവുമാണെങ്കിൽ." "ഇപ്പോൾ നമുക്ക് വേറെ വഴിയില്ല സമീറേ," അരുൺ ഉറച്ച ശബ്ദത്തിൽ പറഞ്ഞു. "ഈ തണുപ്പത്ത് ഇവിടെ ഇരുന്നാൽ അസുഖം പിടിക്കും. നമുക്ക് പോയി നോക്കാം." മറ്റൊരു വഴിയുമില്ലാതെ അവർ സമ്മതിച്ചു. കാറിലെ ടോർച്ചുകളും ഫോണുകളും എടുത്ത് അവർ പുറത്തിറങ്ങി. ശക്തമായ കാറ്റിൽ കുട നിവർത്താൻ പോലും പ്രയാസപ്പെട്ടു. ചെളി നിറഞ്ഞ ഒരു ചെറിയ കയറ്റമായിരുന്നു ആ കെട്ടിടത്തിലേക്ക്. കാലുകൾ ചെളിയിൽ തെന്നി നീങ്ങുന്നുണ്ടായിരുന്നു. അവർ ആ കെട്ടിടത്തിന്റെ മുന്നിലെത്തി. മഴവെള്ളത്തിൽ കുതിർന്ന് പായൽ പിടിച്ച ഒരു കവാടം. അതിന്റെ തുരുമ്പിച്ച ഗേറ്റ് ഒരൽപ്പം തുറന്നു കിടന്നിരുന്നു. കവാടത്തിലെ കമാനത്തിൽ പായൽ മൂടിയ അക്ഷരങ്ങൾ മങ്ങിയ നിലയിൽ കാണാമായിരുന്നു. Saint Jude's L P school. ഒരു പഴയ സ്കൂളാണ്, പ്രിയ പറഞ്ഞു. അവർ ഗേറ്റ് കടന്ന് അകത്തേക്ക് നടന്നു. നീളൻ വരാന്തയുടെ തൂണുകളിൽ നിന്ന് അടർന്ന സിമന്റിന്റെ പാളികൾ താഴെ ചിതറിക്കിടക്കുന്നു. പൊട്ടിയ ജനൽ ചില്ലുകൾ. കാലങ്ങളായി ആരും അങ്ങോട്ട് വന്നിട്ടില്ലെന്ന് വ്യക്തം. വരാന്തയിലൂടെ നടന്നു നീങ്ങുമ്പോൾ ഒരു ക്ലാസ് മുറിയുടെ വാതിൽ പാതി തുറന്നു കിടക്കുന്നത് അവർ കണ്ടു.
അരുൺ മെല്ലെ ആ വാതിൽ തള്ളി തുറന്നു. ഉള്ളിലേക്ക് കടന്നതും ഒരു വല്ലാത്തൊരു ഗന്ധം അവരെ പൊതിഞ്ഞു. നനഞ്ഞ മണ്ണിന്റെയും പൊടിയുടെയും പഴകിയ തടിയുടെയും ഗന്ധം. ഫോണിന്റെ വെളിച്ചത്തിൽ അവർ ആ മുറി പരിശോധിച്ചു. പൊടി പിടിച്ച ചെറിയ ഡെസ്കുകളും ബെഞ്ചുകളും. ഒരു കാലത്ത് കുട്ടികളുടെ കലപിലകൾ നിറഞ്ഞിരുന്ന ആ മുറിയിൽ ഇപ്പോൾ നിശബ്ദമാണ്. ചുമരിൽ മങ്ങിത്തുടങ്ങിയ അക്ഷരമാലയുടെ ചാർട്ട് പാറിപ്പറക്കുന്നു. മൂലയിൽ ഒടിഞ്ഞ കസേരയും ഒരു ബ്ലാക്ക് ബോർഡും. ആദ്യം അവർക്ക് ആശ്വാസമാണ് തോന്നിയത്. എന്തായാലും മഴയിൽ നിന്ന് രക്ഷപ്പെട്ടു. പുറത്തെ കാറ്റിന്റെയും മഴയുടെയും ശബ്ദമല്ലാതെ മറ്റൊന്നും കേൾക്കാനില്ല. തങ്ങളുടെ നനഞ്ഞ വസ്ത്രങ്ങളിൽ നിന്നും വെള്ളം ഇറ്റുവീഴുന്ന ശബ്ദം പോലും അവിടെ മുഴങ്ങിക്കേട്ടു. അവർ ആ സ്കൂളിന്റെ നിഗൂഢമായ നിശബ്ദതയിലേക്ക് കാലെടുത്തു വച്ചു, വരാൻ പോകുന്ന ഭീകരമായ രാത്രിയെക്കുറിച്ച് അറിയാതെ. പുറത്തെ മഴയുടെ ശക്തി കുറയുന്ന ലക്ഷണമൊന്നും ഉണ്ടായിരുന്നില്ല. സ്കൂളിനുള്ളിലെ തണുപ്പ് അവരുടെ ശരീരത്തിലേക്ക് അരിച്ചിറങ്ങാൻ തുടങ്ങി. ക്ലാസ് മുറികളിലെ പൊടിപടലങ്ങൾ കാരണം അവർക്ക് അവിടെ ഇരിക്കാൻ തോന്നിയില്ല. കൂടുതൽ വൃത്തിയുള്ള ഒരിടം തേടി അവർ നീളൻ വരാന്തയിലൂടെ മുന്നോട്ടു നടന്നു. അവസാനം അധികം പൊടിയില്ലാത്ത ഒരിടം അവർ കണ്ടെത്തി. ഒരു പക്ഷേ പഴയ സ്റ്റാഫ് റൂം ആയിരിക്കാം അത്. ഒരു വലിയ മേശയും കുറച്ച് കസേരകളും അവിടെയുണ്ടായിരുന്നു. അവർ അവിടെ ഇരിപ്പുറപ്പിച്ചു. നനഞ്ഞ വസ്ത്രങ്ങളുടെ അസ്വസ്ഥതയും തണുപ്പും വിശപ്പും അവരെ അലട്ടുന്നുണ്ടായിരുന്നു. ഫോണുകളുടെ ചാർജ് തീരാതെ സൂക്ഷിക്കാൻ വേണ്ടി അവർ ഫ്ലാഷ് ലൈറ്റുകൾ അണച്ചു. പുറത്തെ ഇടിമിന്നലിന്റെ വെളിച്ചം പൊട്ടിയ ജനലുകളിലൂടെ ഇടയ്ക്കിടെ മുറിയിലേക്ക് ഇരച്ചു കയറി ഭയാനകമായ നിഴലുകൾ ചുവരുകളിൽ സൃഷ്ടിച്ചു. നിശബ്ദതയെ ഭേദിച്ചുകൊണ്ട് പ്രിയ പതിയെ ചോദിച്ചു, "നിങ്ങളത് കേട്ടോ?" "എന്ത്?" സമീർ നെറ്റി ചുളിച്ചു. "ഒരു ശബ്ദം. ഒരു കുട്ടിയുടെ ചിരി പോലെ," അവൾ പറഞ്ഞു. അവളുടെ കണ്ണുകൾ ഇരുട്ടിൽ പരതുകയായിരുന്നു. അരുൺ കാതോർത്തു. മഴയുടെ ഇരമ്പലല്ലാതെ മറ്റൊന്നും കേൾക്കാനില്ലായിരുന്നു. "പ്രിയേ, അത് കാറ്റായിരിക്കും. ഈ പൊട്ടിയ ജനലുകളിലൂടെ കാറ്റ് കയറുമ്പോൾ പലതരം ശബ്ദങ്ങൾ കേൾക്കും." പ്രിയ തൃപ്തയായില്ലെങ്കിലും ഒന്നും മിണ്ടിയില്ല. ഒരുപക്ഷേ തനിക്ക് തോന്നിയതാവാം എന്ന് അവൾ സമാധാനിച്ചു. കുറച്ച് മിനിറ്റുകൾ കടന്നുപോയി. അവർക്കിടയിൽ ഒരു അസ്വസ്ഥമായ മൗനം തളം കെട്ടി. അപ്പോഴാണ് അരുൺ ആ ശബ്ദം കേട്ടത്. ഇത്തവണ കുറച്ചുകൂടി വ്യക്തമായി. ഇടനാഴിയുടെ അറ്റത്തു നിന്നാണോ ആ ശബ്ദം വരുന്നത്? ഒരു കൊച്ചുകുട്ടിയുടെ നിഷ്കളങ്കമായൊരു ചിരി? "ഇല്ല, ഞാനും കേട്ടു. അതൊരു ചിരിയാണ്." സമീർ ദേഷ്യത്തോടെ അവനെ നോക്കി. "അരുണേ, നിനക്കും തുടങ്ങിയോ? ഈ പഴയ കെട്ടിടത്തിൽ നമ്മളല്ലാതെ മറ്റാരുമില്ല. ഇത് കാറ്റിന്റെ ശബ്ദമാണ്. വെറുതെ പേടിപ്പിക്കാതെ മിണ്ടാതിരിക്ക്." "അല്ല സമീറെ, ഞാനും കേട്ടതാണ്." പ്രിയ അരുണിനെ പിന്തുണച്ചു. "ഇത്തവണ എനിക്കും വ്യക്തമായി കേട്ടു."
അവരുടെ സംസാരം ഒരു ചെറിയ തർക്കത്തിലേക്ക് വഴിമാറി. സമീറിന്റെ യുക്തിവാദവും അരുണിന്റെയും പ്രിയയുടെയും ഉള്ളിലെ ഭയവും തമ്മിൽ ഏറ്റുമുട്ടി. അവസാനം ദേഷ്യവും ഭയവും കലർന്ന ഒരു തരം മാനസികാവസ്ഥയിൽ സമീർ പറഞ്ഞു, "ശരി, നമുക്ക് പോയി നോക്കാം. ആരാണ് ഇവിടെ ഒളിച്ചു കളിക്കുന്നതെന്ന് കാണാമല്ലോ." അവനായിരുന്നു മുന്നിൽ നടന്നത്. ഫോണിലെ ഫ്ലാഷ് ലൈറ്റുകൾ വീണ്ടും തെളിഞ്ഞു. നീണ്ട ഇടനാഴിയിലൂടെ ആ വെളിച്ചം ഇഴഞ്ഞു നീങ്ങി. ഓരോ ക്ലാസ് മുറിയുടെ വാതിലും അവർ തള്ളിത്തുറന്നു. പൊടിപിടിച്ച ഡെസ്കുകൾ, ചിലന്തി വലകൾ, മറന്നുപോയ പുസ്തകങ്ങളുടെയും ചെരുപ്പുകളുടെയും അവശിഷ്ടങ്ങൾ അല്ലാതെ മറ്റൊന്നും അവിടെ ഉണ്ടായിരുന്നില്ല. അവർ ഓരോ മുറിയും അരിച്ചുപെറുക്കി. ഇടനാഴിയുടെ അങ്ങേയറ്റം വരെ പോയി. അവിടെ ആരുമില്ലായിരുന്നു. വിജനമായ ക്ലാസ് മുറികളും മഴയുടെ ശബ്ദവും മാത്രം. "ഇപ്പോൾ സമാധാനമായോ?" സമീർ തിരിഞ്ഞു നിന്നുകൊണ്ട് ചോദിച്ചു. അവന്റെ ശബ്ദത്തിൽ പുച്ഛം നിറഞ്ഞിരുന്നു. "ഇവിടെ ഒരു കുഞ്ഞുമില്ല, ഒരു മനുഷ്യനുമില്ല. എല്ലാം നിങ്ങളുടെ തോന്നലുകളാണ്." അരുണും പ്രിയയും പരസ്പരം നോക്കി. അവർ കേട്ടത് സത്യമാണോ, അതോ ഈ വിജനമായ കെട്ടിടം അവരുടെ മനസ്സിൽ സൃഷ്ടിച്ച ഭ്രമാത്മകമായ ചിന്തകളാണോ? ഉത്തരം കിട്ടാത്ത ഒരു ചോദ്യം അവരുടെ ഉള്ളിൽ കിടന്ന് വീർപ്പുമുട്ടി. അവർ തിരികെ സ്റ്റാഫ് റൂമിലേക്ക് നടക്കുമ്പോൾ തങ്ങൾ ഒറ്റയ്ക്കല്ല എന്നൊരു തോന്നൽ അവരെ വിടാതെ പിന്തുടരുന്നുണ്ടായിരുന്നു. തങ്ങൾ കേട്ട ശബ്ദങ്ങളെക്കുറിച്ചുള്ള അങ്കലാപ്പോടെ അവർ സ്റ്റാഫ് റൂമിലേക്ക് മടങ്ങിയെത്തി. സമീറിന്റെ പുച്ഛം നിറഞ്ഞ വാക്കുകൾ അവരുടെ ഭയത്തെ ഒന്ന് ശമിപ്പിച്ചെങ്കിലും മനസ്സിന്റെ കോണിൽ ഒരു അകാരണമായ ഭീതി അപ്പോഴും ബാക്കി നിന്നു. അവർ വീണ്ടും കസേരകളിൽ ഇരുന്നു. പുറത്തെ മഴയുടെ ശബ്ദത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ ശ്രമിച്ചു. "ചിലപ്പോൾ സമീർ പറഞ്ഞതായിരിക്കും ശരി," പ്രിയ പതിയെ പറഞ്ഞു, സ്വയം വിശ്വസിപ്പിക്കാൻ ശ്രമിക്കുന്നത് പോലെ. "ഈ അന്തരീക്ഷത്തിൽ നമുക്ക് പലതും തോന്നാം." അരുൺ ഒന്നും മിണ്ടിയില്ല. അവൻ കേട്ടത് വെറും തോന്നലല്ലെന്ന് അവന്റെ മനസ്സ് പറയുന്നുണ്ടായിരുന്നു. അവർക്കിടയിൽ കനത്ത നിശബ്ദത തളം കെട്ടി നിൽക്കുമ്പോഴാണ് അത് സംഭവിച്ചത്. മുറിയുടെ മൂലയിൽ പഴയ ഒരു മേശയുടെ അടിയിൽ നിന്ന് നിറം മങ്ങിയ ഒരു ചെറിയ റബ്ബർ പന്ത് പതുക്കെ ഉരുണ്ടുവന്നു. യാതൊരു തട്ടോ മുട്ടോ ഇല്ലാതെ, ചരിവില്ലാതെ ആ തറയിലൂടെ അത് ഉരുണ്ട് മുറിയുടെ നടുവിൽ വന്നു നിന്നു. മൂന്നുപേരും സ്തബ്ധരായി ആ പന്തിനെ നോക്കിയിരുന്നു. ഇടിമിന്നലിന്റെ വെളിച്ചം പോലും ആ നിമിഷം ഉണ്ടായിരുന്നില്ല. ഈ ഇതെങ്ങനെ? പ്രിയയുടെ ശബ്ദം വിറച്ചു. സമീറിന്റെ മുഖത്തെ ധൈര്യം പൂർണ്ണമായും മാഞ്ഞുപോയിരുന്നു. അവൻ വേഗം എഴുന്നേറ്റ് മുറി മുഴുവൻ നോക്കി. "ഇടിവെട്ടിന്റെ പ്രകമ്പനം കൊണ്ട് തറ കുലുങ്ങിയതാവാം. അതുകൊണ്ട് ഉരുണ്ടു വന്നതായിരിക്കാം," അവൻ ദുർബലമായി വാദിച്ചു. പക്ഷേ ആ വിശദീകരണം അവന് പോലും വിശ്വാസമായിരുന്നില്ല. അന്തരീക്ഷം വീണ്ടും ഭയാനകമായി. ഈ കെട്ടിടത്തിൽ അവർ മാത്രമല്ല ഉള്ളതെന്ന ചിന്ത അവരുടെ സിരകളെ മരവിപ്പിച്ചു. പ്രിയക്ക് അവിടെ ഇരിക്കാൻ തോന്നിയില്ല. അവൾ അസ്വസ്ഥതയോടെ എഴുന്നേറ്റ് അടുത്ത ക്ലാസ് മുറിയിലേക്ക് നടന്നു. അവളുടെ പിന്നാലെ അരുണും സമീറും.
ആ മുറിയിലെ കറുത്ത ബ്ലാക്ക് ബോർഡ് പൊടി പിടിച്ച് കിടക്കുകയായിരുന്നു. വെറുതെ എന്തോ ഓർത്ത പോലെ പ്രിയ ആ ബോർഡിൽ കൈവച്ചു. പൊടിപടലങ്ങൾക്കിടയിൽ എന്തോ മിനുസമില്ലായ്മ അവൾക്ക് അനുഭവപ്പെട്ടു. അവൾ കൈകൊണ്ട് ആ പൊടി തുടച്ചു മാറ്റി. അവിടെ പൊടിക്ക് താഴെയായി ആരോ ഈയടുത്ത് ചോക്ക് കൊണ്ട് കോറിയിട്ടതുപോലെ ഒരു ചിത്രം തെളിഞ്ഞു വന്നു. കൈകൾ കോർത്ത് പിടിച്ചു നിൽക്കുന്ന ഒരു കൊച്ചു കുടുംബത്തിന്റെ ചിത്രം. മുമ്പ് അവർ ഈ മുറിയിൽ വന്നപ്പോൾ അവിടെ അങ്ങനെ ഒരു ചിത്രം ഉണ്ടായിരുന്നില്ലെന്ന് പ്രിയക്ക് ഉറപ്പായിരുന്നു. "ആ, അരുണെ, ഇങ്ങോട്ട് നോക്ക്," അവൾ ഭയത്തോടെ വിളിച്ചു. അരുണും സമീറും ആ ചിത്രം കണ്ടു. സമീറിന്റെ മുഖം വിളറി വെളുത്തു. റബ്ബർ പന്തിന്റെ ചലനത്തിന് അവനൊരു വിശദീകരണം കണ്ടെത്തിയെങ്കിലും ബോർഡിൽ പ്രത്യക്ഷപ്പെട്ട ഈ പുതിയ ചിത്രത്തിന് എന്തു മറുപടി പറയും? "ഇത് അസാധ്യമാണ്," സമീർ പിറുപിറുത്തു. "നമ്മൾ വന്നപ്പോൾ ഇങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല." ഗ്രൂപ്പിലെ ഐക്യം പതിയെ തകരാൻ തുടങ്ങിയിരുന്നു. സമീറിന്റെ യുക്തിബോധത്തിന്റെ കോട്ടകൾ ഓരോന്നായി തകർന്നു വീഴുകയായിരുന്നു. ആ പഴയ സ്കൂൾ കെട്ടിടത്തിലെ പൊടിപടലങ്ങൾക്കിടയിൽ നിന്ന് പതിറ്റാണ്ടുകൾക്ക് മുൻപേയുള്ള ഓർമ്മകൾ പ്രതിധ്വനിക്കാൻ തുടങ്ങിയിരിക്കുന്നുവെന്ന് അവർ തിരിച്ചറിഞ്ഞു. ആ പ്രതിധ്വനികൾക്ക് ജീവനുണ്ടെന്നും അത് തങ്ങളോട് സംസാരിക്കാൻ ശ്രമിക്കുകയാണെന്നും അവർ ഭയത്തോടെ മനസ്സിലാക്കി. ക്ലാസ് മുറിയിലെ ബ്ലാക്ക് ബോർഡിൽ തെളിഞ്ഞ ചിത്രം അവരെ പൂർണ്ണമായും ഭയപ്പെടുത്തി. ഇത് വെറും കാറ്റോ പ്രകമ്പനമോ അല്ല, അദൃശ്യമായ എന്തോ ഒന്ന് തങ്ങളുടെ സാന്നിധ്യം അറിയിക്കാൻ ശ്രമിക്കുകയാണെന്ന് അവർക്ക് ബോധ്യമായി. സമീറിന്റെ ധൈര്യം പൂർണ്ണമായി ചോർന്നു പോയിരിക്കുന്നു. അവന്റെ മുഖം വിളറി. കണ്ണുകളിൽ അവിശ്വസനീയമായ ഭയം നിറഞ്ഞു. ഇവിടെ എന്താണ് സംഭവിച്ചത്? ഈ സ്കൂളിന് എന്തു പറ്റി? ചരിത്രത്തിൽ താൽപ്പര്യമുള്ള പ്രിയയുടെ ഉള്ളിലെ ജിജ്ഞാസ ഭയത്തെ അതിജീവിച്ചു. ഇതിന്റെ പിന്നിൽ എന്തെങ്കിലും ഒരു കഥയുണ്ടാകും. നമുക്ക് ഹെഡ്മാസ്റ്ററുടെ ഓഫീസ് കണ്ടെത്തണം. അവിടെ എന്തെങ്കിലും രേഖകളുണ്ടാവാം. അതൊരു നല്ല ആശയമാണെന്ന് അരുണിനും തോന്നി. ഈ കെട്ടിടത്തിന്റെ രഹസ്യം അറിയാതെ ഇവിടെ നിന്ന് രക്ഷപ്പെടാൻ കഴിയില്ലെന്ന് അവന്റെ മനസ്സ് പറയുന്നുണ്ടായിരുന്നു. സമീർ എതിർക്കാൻ ശേഷിയില്ലാതെ അവരെ അനുഗമിച്ചു. അവർ വീണ്ടും ഇടനാഴിയിലൂടെ നടന്നു. ഓരോ കാൽവെപ്പിലും പൊടിപടലങ്ങൾ ഉയർന്നു പൊങ്ങി. ഇടനാഴിയുടെ അങ്ങേയറ്റത്ത് മറ്റു വാതിലുകളിൽ നിന്ന് വ്യത്യസ്തമായി ഒരു വാതിൽ അവർ കണ്ടു. അതിന്മേൽ ഹെഡ്മാസ്റ്റർ എന്ന് മങ്ങിയ അക്ഷരത്തിൽ എഴുതിയിരിക്കുന്നു. വാതിൽ അടഞ്ഞു കിടക്കുകയായിരുന്നു. കാലപ്പഴക്കത്തിൽ അത് ഉറച്ചുപോയിരുന്നു. അരുൺ ശക്തിയായി തള്ളിയിട്ടും അത് തുറന്നില്ല. ഒടുവിൽ സമീർ അവന്റെ മുഴുവൻ ശക്തിയുമെടുത്ത് വാതിലിൽ ആഞ്ഞടിച്ചു. ഒരു വലിയ ശബ്ദത്തോടെ വാതിൽ മലർക്കെ തുറന്നു. ഉള്ളിൽ ഒരു വലിയ മേശ, പൊട്ടിയ കസേര, പിന്നെ ചുമരലമാരകൾ നിറയെ ചിതലരിച്ച ഫയലുകൾ. ഫോണിന്റെ വെളിച്ചത്തിൽ അവർ ആ മുറി പരിശോധിച്ചു. പ്രിയയുടെ കണ്ണുകൾ ആ ഫയലുകളിലായിരുന്നു. അവൾ ഓരോന്നായി വലിച്ചെടുത്ത് പൊടി തട്ടി മറിച്ചു നോക്കി. എല്ലാം നനഞ്ഞു കുതിർന്ന് അക്ഷരങ്ങൾ മാഞ്ഞു പോയിരുന്നു. ഒടുവിൽ ഒരു അലമാരയുടെ ഏറ്റവും താഴത്തെ തട്ടിൽ നിന്ന് അധികം കേടുപാടുകൾ സംഭവിക്കാത്ത ഒരു രജിസ്റ്റർ അവൾക്ക് കിട്ടി. അതൊരു വിദ്യാർത്ഥികളുടെ ഹാജർ പുസ്തകമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് എന്ന് പുറം ചട്ടയിൽ എഴുതിയിരുന്നു. അവൾ ആ രജിസ്റ്റർ തുറന്ന് പേരുകൾ വായിക്കാൻ തുടങ്ങി. അന്നമ്മ വർഗീസ്, ബിജു മേനോൻ, റഷീദ് അബ്ദുള്ള.
അവൾ ഓരോ പേര് വായിക്കുമ്പോഴും മുറിയിലെവിടെയോ നിന്ന് നേർത്ത ശബ്ദത്തിൽ ആ പേരുകൾ ഏറ്റുചൊല്ലുന്നത് പോലെ അവർക്ക് തോന്നി. അതൊരു തോന്നലായിരുന്നില്ല, മറിച്ച് നേർത്ത ഒരു മന്ത്രണം പോലെയായിരുന്നു. രജിസ്റ്ററിന്റെ താളുകൾക്കിടയിൽ മടക്കിവെച്ച ഒരു കടലാസ് പ്രിയയുടെ ശ്രദ്ധയിൽപ്പെട്ടു. വെള്ളം നനഞ്ഞ് മഞ്ഞളിച്ച ഒരു പഴയ പത്രക്കഷ്ണം. വിറയ്ക്കുന്ന കൈകളോടെ അവൾ അതെടുത്തു നിവർത്തി. അതിന്റെ തലക്കെട്ട് അവൾ ഉറക്കെ വായിച്ചു. തുലാവർഷം ദുരന്തമായി. മലയിടിച്ചിലിൽ സെന്റ് ജൂഡ്സ് സ്കൂളിന്റെ ഒരു ഭാഗം തകർന്നു. പതിനൊന്ന് കുട്ടികളെ കാണാതായി. അവർ ഞെട്ടിത്തരിച്ചുപോയി. ആ വാർത്ത അവർ ആകാംക്ഷയോടെ വായിച്ചു. പതിറ്റാണ്ടുകൾക്ക് മുൻപ് ഇതുപോലൊരു പേമാരിയുള്ള രാത്രിയിൽ സ്കൂളിന് മുകളിൽ കുന്നിടിഞ്ഞ് കെട്ടിടത്തിന്റെ പിൻഭാഗത്തേക്ക് പതിക്കുകയായിരുന്നു. മഴ കാരണം വീട്ടിൽ പോകാൻ കഴിയാതെ സ്കൂളിൽ അഭയം തേടിയ ഒരു ക്ലാസ്സിലെ കുട്ടികളാണ് അപകടത്തിൽപ്പെട്ടത്. ആ കെട്ടിടാവശിഷ്ടങ്ങൾക്കിടയിൽ അവർ ജീവനോടെ കുഴിച്ചു മൂടപ്പെട്ടു. അവരുടെ ശ്വാസം നിലച്ചുപോയി. തങ്ങൾ അഭയം തേടിയെത്തിയ ഈ കെട്ടിടം ഒരു ശവകുടീരമാണെന്ന് അവർ തിരിച്ചറിഞ്ഞു. അവർ കേട്ട ചിരിയും മന്ത്രണങ്ങളും ആത്മാക്കൾ നഷ്ടപ്പെട്ട കുരുന്നുകളുടേതാണെന്ന് അവർ ഭയത്തോടെ മനസ്സിലാക്കി. ആ പഴയ പത്രക്കഷ്ണം പ്രിയയുടെ കയ്യിലിരുന്ന് വിറച്ചു. ഹെഡ്മാസ്റ്ററുടെ ഓഫീസിലെ ആ വെളിപ്പെടുത്തൽ അവരെ പൂർണ്ണമായും തകർത്തു കളഞ്ഞു. അവർ അഭയം തേടിയത് വെറുമൊരു പഴയ കെട്ടിടത്തിലായിരുന്നില്ല, മറിച്ച് ഒരു ദുരന്തത്തിന്റെ നിശബ്ദ സാക്ഷിയായ ഒരു ശവകുടീരത്തിലായിരുന്നു. ആ തിരിച്ചറിവ് അവരുടെ ഭയത്തെ ഇരട്ടിപ്പിച്ചു. ഇപ്പോൾ കേൾക്കുന്ന ഓരോ ശബ്ദത്തിനും അവർക്കൊരു ഭയാനകമായ അർത്ഥം കണ്ടെത്താനായി. അതുവരെ നിഷ്കളങ്കമായി തോന്നിയ കുട്ടികളുടെ ചിരികൾക്കും മന്ത്രണങ്ങൾക്കും ഇപ്പോൾ മറ്റൊരു മുഖം കൈവന്നിരിക്കുന്നു. അത് വെറും ഓർമ്മകളുടെ പ്രതിധ്വനികളായിരുന്നില്ല, മറിച്ച് ജീവനുള്ള, ലക്ഷ്യബോധമുള്ള ഒന്നായി മാറുകയായിരുന്നു. ഇടനാഴിയിൽ നിന്ന് അവർ തങ്ങളുടെ പേരുകൾ കേൾക്കാൻ തുടങ്ങി. കൊച്ചു കുട്ടികളുടെ ശബ്ദത്തിൽ ആരോ അവരെ പേരെടുത്ത് വിളിക്കുന്നത് പോലെ. അരുൺ, പ്രിയ. ആ വിളി കേട്ട് അവർ ഞെട്ടി പരസ്പരം നോക്കി. അത് അവരുടെ തോന്നലായിരുന്നില്ല. ആരോ അവരെ കളിയാക്കുകയാണ്, ഭയപ്പെടുത്തുകയാണ്. പെട്ടെന്ന് ഇടനാഴിയുടെ അങ്ങേയറ്റത്തെ ക്ലാസ് മുറിയുടെ വാതിൽ ഠേ എന്ന ശബ്ദത്തിൽ ആഞ്ഞടഞ്ഞു. തൊട്ടു പിന്നാലെ അടുത്ത വാതിലും. ഭയം കൊണ്ട് അവരുടെ കാലുകൾ നിലത്തുറച്ചുപോയി. ഇവിടെ നിന്ന് ഇവിടെ നിന്ന് രക്ഷപ്പെടണം, സമീർ അലറി. അവന്റെ സമനില പൂർണ്ണമായും തെറ്റിയിരിക്കുന്നു. അവൻ ഇടനാഴിയിലൂടെ പുറത്തേക്ക് ഓടാൻ ശ്രമിച്ചു. പെട്ടെന്നാണ് പുറത്ത് വലിയൊരു ശബ്ദം കേട്ടത്. ഒരു മരം വീഴുന്നത് പോലെയോ അല്ലെങ്കിൽ മറ്റെന്തോ ഒന്ന് കെട്ടിടത്തിൽ വന്നിടിച്ചത് പോലെയോ ഉള്ള വലിയ വലിയ ശബ്ദം. ആ അപ്രതീക്ഷിത ശബ്ദത്തിൽ ഭയന്ന് അവർ മൂന്ന് പേരും മൂന്ന് വഴിക്കായി ചിതറിയോടി. അരുൺ ഒരു ദിശയിലേക്കും പ്രിയയും സമീറും മറ്റൊരു ദിശയിലേക്കുമായി ഓടി. ആ നിമിഷം അവർക്ക് സ്കൂളിന്റെ ഘടന മനസ്സിലാക്കാൻ കഴിയാതെയായി. അതുവരെ പരിചിതമായിരുന്ന ഇടനാഴികളും മുറികളും ഒരുപോലെ തോന്നിച്ചു. സമീർ ഭ്രാന്തമായി ഓടി ഒരു ക്ലാസ് മുറിയിലേക്ക് കയറി. അവൻ കിതച്ചുകൊണ്ട് ചുമരിൽ ചായ്ഞ്ഞു നിന്നു. അവന്റെ കയ്യിലെ ഫോണിന്റെ വെളിച്ചം വിറച്ചുകൊണ്ട് മുന്നോട്ട് നീങ്ങി. ആ വെളിച്ചം മുറിയിലെ ചെറിയ ഡെസ്കുകളിൽ പതിഞ്ഞപ്പോൾ അവൻ കണ്ട കാഴ്ച അവനെ മരവിപ്പിച്ചു.
ഓരോ ഡെസ്കിലും പൊടിയിൽ ഓരോ വിരലുകൊണ്ട് ഓരോ വാക്ക് എഴുതിയിരിക്കുന്നു. ആദ്യത്തെ ഡെസ്കിൽ "കളിക്കാം", രണ്ടാമത്തേതിൽ "ഞങ്ങളുടെ", മൂന്നാമത്തേതിൽ "കൂടെ". നാലാമത്തെ ഡെസ്കിൽ അവന്റെ പേര്, സമീറേ. അതായത്, കളിക്കാം ഞങ്ങളുടെ കൂടെ, സമീറേ. അവന്റെ യുക്തിയുടെ അവസാനത്തെ കണികയും ആ നിമിഷം ബാഷ്പീകരിച്ചു പോയി. അവൻ ഭയന്ന് അലറിക്കരഞ്ഞു. അവന്റെ ശബ്ദം ആ ശൂന്യമായ കെട്ടിടത്തിൽ അലയടിച്ചു. കളി തുടങ്ങിക്കഴിഞ്ഞിരുന്നു. വേട്ടക്കാരും ഇരകളും നിശ്ചയിക്കപ്പെട്ടു കഴിഞ്ഞിരുന്നു. ആ രാത്രിയിലെ പുതിയ കളിക്കാർ അവരായിരുന്നു. ആത്മാക്കൾക്ക് വേണ്ടത് അവരുടെ ഭയമായിരുന്നു, അവരുടെ നിലവിളികളായിരുന്നു. സമീറിന്റെ അലർച്ച കേട്ട് മറ്റു രണ്ടുപേരും നടുങ്ങി. പക്ഷേ അവർ എവിടെയാണെന്ന് കണ്ടെത്താൻ കഴിയുന്നതിന് മുൻപേ ആ കെട്ടിടം മുഴുവൻ അസാധാരണമായ ശബ്ദങ്ങളാൽ നിറഞ്ഞു. ഡെസ്കുകൾ നിരങ്ങുന്ന ശബ്ദം, ജനലുകൾ ആഞ്ഞടിക്കുന്ന ശബ്ദം, പിന്നെ നിർത്താതെയുള്ള ചിരിയും. ആ പഴയ സ്കൂൾ ജീവൻ വെച്ചതുപോലെ പെരുമാറാൻ തുടങ്ങി. പ്രിയ ഭയന്ന് ഓടി ഒരു ചെറിയ മുറിയിലേക്ക് കയറി. അതൊരു ലൈബ്രറിയോ അല്ലെങ്കിൽ സ്റ്റോർ റൂമോ ആയിരിക്കാം. പഴയ പുസ്തകങ്ങളുടെയും കടലാസുകളുടെയും ഗന്ധം അവിടെ നിറഞ്ഞിരുന്നു. അവൾ വാതിലടച്ച് അതിനു പിന്നിൽ മറഞ്ഞു നിന്നു. അവളുടെ ഹൃദയം ഒരു പെരുമ്പറ പോലെ മിടിക്കുന്നുണ്ടായിരുന്നു. അപ്പോഴാണ് അവൾ അത് കേട്ടത്. വാതിലിനു പുറത്ത് നഗ്നമായ കൊച്ചു കാലടികൾ ഓടി നടക്കുന്ന ശബ്ദം. ആ ശബ്ദം അവളുടെ വാതിലിനു മുന്നിൽ വന്നു നിന്നു. അവൾ ശ്വാസമടക്കി പിടിച്ചു നിന്നു. വാതിലിന്റെ പിടി ശക്തമായി താഴേക്ക് തിരിയാൻ തുടങ്ങി. ആരോ പുറത്തുനിന്ന് വാതിൽ തുറക്കാൻ ശ്രമിക്കുന്നു. പ്രിയ സർവ്വശക്തിയുമെടുത്ത് വാതിൽ തള്ളിപ്പിടിച്ചു. അവളുടെ കണ്ണുകളിൽ നിന്ന് നിശബ്ദമായി കണ്ണുനീർ ഒഴുകി. മറ്റൊരു ഭാഗത്ത് അരുൺ ഒരു വലിയ ഹാളിലാണ് അകപ്പെട്ടത്. ഒരു പക്ഷേ സ്കൂളിന്റെ അസംബ്ലി ഹാൾ. അവിടെ പൂർണ്ണമായ ഇരുട്ടായിരുന്നു. പെട്ടെന്ന് ഹാളിന്റെ ഒത്ത നടുവിൽ നിന്ന് ഒരു കൊച്ചുകുട്ടി തേങ്ങിക്കരയുന്ന ശബ്ദം അവൻ കേട്ടു. "ആരാണത്?" അരുണിന്റെ ശബ്ദം വിറച്ചു. "പേടിക്കേണ്ട, പുറത്തു വരൂ," അവൻ ആശ്വസിപ്പിക്കാൻ ശ്രമിച്ചു. ആ നിമിഷം ആ കരച്ചിൽ പെട്ടെന്ന് നിന്നു. പകരം ഡസൻ കണക്കിന് കുട്ടികൾ ഒരേ സമയം പൊട്ടിച്ചിരിക്കുന്ന ശബ്ദം ആ ഹാൾ മുഴുവൻ നിറഞ്ഞു. ആ ചിരികൾ അവനെ കളിയാക്കുന്നത് പോലെ തോന്നി. അവന്റെ കയ്യിലെ ഫോണിന്റെ ഫ്ലാഷ് ലൈറ്റ് ഒന്ന് മിന്നിത്തെളിഞ്ഞു. പിന്നെ പൂർണ്ണമായി അണഞ്ഞു. അവൻ കൂരിരുട്ടിൽ തനിച്ചായി. ചുറ്റും അവനെ കളിയാക്കി ചിരിക്കുന്ന കുട്ടികളുടെ ശബ്ദം മാത്രം. അവന്റെ ധൈര്യം ചോർന്നുപോയി. അവൻ നിലത്തിരുന്ന് ചെവികൾ പൊത്തിപ്പിടിച്ചു. ആ ദുരന്തത്തിൽപ്പെട്ട ആത്മാക്കൾ ഇപ്പോൾ വെറും പ്രതിധ്വനികളായിരുന്നില്ല. അതൊരു സജീവവും ദുഷ്ടവുമായ ഒരു ശക്തിയായി മാറിയിരുന്നു. അവരുടെ ലക്ഷ്യം വ്യക്തമായിരുന്നു: ഈ മൂന്ന് പേരെയും ഭയത്തിന്റെ പാരമ്യത്തിലെത്തിക്കുക. അവർ പതിറ്റാണ്ടുകളായി കളിച്ചുകൊണ്ടിരുന്ന ഒളിച്ചുകളിയിൽ പുതിയ ഇരകളെ കിട്ടിയ സന്തോഷത്തിലായിരുന്നു ആ കുരുന്നുകളുടെ ആത്മാക്കൾ. അവർക്ക് വേണ്ടത് കൂട്ടായിരുന്നു, അവരുടെ ഭയമായിരുന്നു ആ കളിയുടെ ഇന്ധനം. ആ രാത്രി ആ പഴയ സ്കൂൾ കെട്ടിടം അവരുടെ കളിസ്ഥലമായി മാറി. ഭയത്തിന്റെയും ഭ്രാന്തിന്റെയും വക്കിൽ നിന്ന് തങ്ങളുടെ നിലവിളികൾ പരസ്പരം കേട്ടുകൊണ്ട് ഒടുവിൽ അവർ മൂന്നുപേരും കണ്ടുമുട്ടി. സ്കൂളിന്റെ പിൻഭാഗത്തുള്ള ഒരു ഇടനാഴിയിൽ വെച്ചായിരുന്നു അത്. പ്രിയ കരഞ്ഞു തളർന്നിരുന്നു. സമീർ ആരെയും തിരിച്ചറിയാനാവാത്ത അവസ്ഥയിൽ ഭിത്തിയിൽ ചാരി നിൽപ്പാണ്. അരുണിന്റെ മുഖത്ത് ഭയവും നിസ്സഹായതയും നിഴലിച്ചു. നമുക്ക് നമുക്ക് ഇവിടെ നിന്ന് പോകണം," പ്രിയ ഇടർച്ചയോടെ പറഞ്ഞു. "എന്തു വന്നാലും വേണ്ടില്ല."
അവർ പുറത്തേക്കുള്ള വഴി ലക്ഷ്യമാക്കി നടക്കാൻ തുടങ്ങി. എന്നാൽ കെട്ടിടം അവരെ വിടാൻ ഒരുക്കമായിരുന്നില്ല. അവർ പോകുന്ന വഴികളിലെല്ലാം വാതിലുകൾ തനിയെ അടഞ്ഞു. മുന്നിൽ പുതിയ വഴികൾ തുറന്നു. ആ സ്കൂൾ അവരെ അതിന്റെ ഉള്ളറകളിലേക്ക് വലിച്ചു കൊണ്ടുപോവുകയായിരുന്നു. നടന്ന് നടന്ന് അവർ ആ കെട്ടിടത്തിന്റെ ഏറ്റവും പിൻഭാഗത്തെത്തി. അവിടെ ഒരു ഭിത്തി മറ്റു ഭിത്തികളിൽ നിന്ന് വ്യത്യസ്തമായി കാണപ്പെട്ടു. പഴയ കെട്ടിടത്തിന്റെ ഭാഗമല്ലാത്ത പരുക്കൻ സിമന്റും പുതിയ തരം ഇഷ്ടികകളും കൊണ്ട് കെട്ടിയടച്ച ഒരു മതിൽ. അത് ഈ അടുത്ത കാലത്ത് പണിതതുപോലെ തോന്നി. അവർക്ക് കാര്യം മനസ്സിലായി. മലയിടിച്ചിലിൽ തകർന്ന ക്ലാസ് മുറി പുറം ലോകവുമായി വേർതിരിക്കുന്ന മതിലാണിത്. ദുരന്തത്തിന്റെ പ്രഭവ കേന്ദ്രം. അവർ ആ ഭിത്തിയുടെ മുന്നിൽ സ്തബ്ധരായി നിൽക്കുമ്പോൾ അതിന്റെ മറുഭാഗത്ത് നിന്ന് മാന്തുന്ന ശബ്ദങ്ങൾ കേൾക്കാൻ തുടങ്ങി. ആരോ നഖങ്ങൾ കൊണ്ട് സിമന്റിൽ മാന്തുന്നത് പോലെ. ശബ്ദം പതിയെ ഉച്ചത്തിലായി. പെട്ടെന്ന് ആ ഭിത്തിയിൽ അവരുടെ കൺമുന്നിൽ നനഞ്ഞ മണ്ണോട് കൂടിയ ഒരു കൊച്ചു കൈപ്പത്തിയുടെ അടയാളം തെളിഞ്ഞു വന്നു. കട്ടിയുള്ള കോൺക്രീറ്റ് ഭിത്തി തുളച്ച് ഒരു കൈപ്പത്തി അപ്പുറത്ത് നിന്ന് ഇപ്പുറത്ത് വന്നതുപോലെ. അവർ ഭയന്ന് പിന്നോട്ട് മാറി. പിന്നാലെ കൂടുതൽ കൈപ്പത്തികൾ ആ ഭിത്തിയിൽ ഒന്നിനു പിറകെ ഒന്നായി പ്രത്യക്ഷപ്പെടാൻ തുടങ്ങി. അതോടൊപ്പം അടക്കിപ്പിടിച്ച കരച്ചിലുകളും ചിരികളും ആ ഭിത്തിയുടെ ഉള്ളിൽ നിന്ന് കേൾക്കാമായിരുന്നു. കുഴിച്ചു മൂടപ്പെട്ട ആ കുരുന്നുകളുടെ അവസാനിക്കാത്ത വേദനയും കളിയോടുള്ള അടങ്ങാത്ത ആവേശവും ആ ശബ്ദത്തിലുണ്ടായിരുന്നു. അരുണും പ്രിയയും സമീറും ആ ഭിത്തിയുടെ മുന്നിൽ കുടുങ്ങിപ്പോയി. തങ്ങളെയും ആ കളിയിൽ പങ്കാളികളാക്കാൻ, തങ്ങളെയും ആ ഭിത്തിക്കുള്ളിലേക്ക് വലിച്ചെടുക്കാൻ വെമ്പുന്ന ആത്മാക്കളുടെ മുന്നിൽ അവർ നിസ്സഹായരായിരുന്നു. രാത്രിയുടെ കറുപ്പ് പതിയെ മാഞ്ഞു തുടങ്ങി. കിഴക്ക് ദൂരെ ആകാശത്ത് നേർത്ത വെളിച്ചത്തിന്റെ ഒരു കീറ് പ്രത്യക്ഷപ്പെട്ടു. പതിറ്റാണ്ടുകൾക്ക് മുൻപത്തെ പോലെ ആ രാത്രിയും ഒരു പുലരിയിലേക്ക് വഴിമാറുകയായിരുന്നു. പുറത്ത് മഴയുടെ ശക്തി കുറഞ്ഞ് ഒരു ചാറ്റൽ മഴയായി മാറിയിരിക്കുന്നു. പ്രഭാതത്തിന്റെ ആദ്യ കിരണങ്ങൾ പൊട്ടിയ ജനലുകളിലൂടെ അകത്തേക്ക് ഇരച്ചെത്തിയപ്പോൾ സ്കൂളിനുള്ളിലെ അസാധാരണമായ പ്രവർത്തനങ്ങൾക്കും ശക്തി കുറയുന്നതായി അവർക്ക് തോന്നി. ഭിത്തിയിലെ മാന്തുന്ന ശബ്ദം നേർത്തു. ചിരികൾക്കും കരച്ചിലുകൾക്കും പകരം ഒരു തരം ദുഃഖം നിറഞ്ഞ മൂളൽ മാത്രമായി ബാക്കി. ഇപ്പോൾ ഇപ്പോൾ നമുക്ക് പുറത്തു പോകാം, അരുൺ കിതച്ചുകൊണ്ട് പറഞ്ഞു. അവന്റെ ശബ്ദത്തിൽ പ്രതീക്ഷയുടെ ഒരു നേരിയ കണികയുണ്ടായിരുന്നു. വെളിച്ചം വരുന്നു. അവർക്ക് ശക്തി കുറയുകയാണ്. അതായിരുന്നു അവരുടെ അവസാനത്തെ അവസരം. ആ കെട്ടിടത്തിൽ നിന്ന് ജീവനോടെ രക്ഷപ്പെടാനുള്ള ഒരേയൊരു പഴുത്. അവർ മൂന്നുപേരും ഒരു നിമിഷം പോലും പാഴാക്കിയില്ല. ഭയത്തെ അതിജീവിച്ചുകൊണ്ട് അവർ മുന്നോട്ടുള്ള വഴി ലക്ഷ്യമാക്കി ഒരുമിച്ചോടി. സ്റ്റാഫ് റൂം കടന്ന് അവർ ആദ്യം കണ്ട ക്ലാസ് മുറികൾ പിന്നിട്ട് നീളൻ വരാന്തയിലേക്ക് അവർ പ്രവേശിച്ചു. അവർ ഓടുമ്പോൾ അവരുടെ ഇരുവശത്തുമുള്ള ക്ലാസ് മുറികളുടെ വാതിലുകൾ ഒന്നിനു പുറകെ ഒന്നായി ശക്തിയായി തുറന്നു. അവർക്ക് വിട നൽകാനെന്നോണം, അല്ലെങ്കിൽ ഇനിയും വരണമെന്ന് ഓർമ്മിപ്പിക്കാനെന്നോണം. അവസാനമായി ആ കെട്ടിടത്തിന്റെ മുഴുവൻ മുഴങ്ങുന്ന ഒരു കൂട്ടക്കരച്ചിൽ കേട്ടു. അതൊരു ഭയപ്പെടുത്തുന്ന കരച്ചിലായിരുന്നില്ല. മറിച്ച് കളിക്കാൻ കിട്ടിയ കൂട്ടുകാരെ നഷ്ടപ്പെടുന്നതിന്റെ വേദന നിറഞ്ഞൊരു തേങ്ങലായിരുന്നു. ആ ശബ്ദം അവരുടെ പിന്നാലെ വന്നു. പക്ഷേ അവർ തിരിഞ്ഞു നോക്കിയില്ല. അവർ സ്കൂളിന്റെ തുരുമ്പിച്ച ഗേറ്റ് കടന്ന് പുറത്തേക്ക് കുതിച്ചു. ചെളി നിറഞ്ഞ വഴിയിലൂടെ താഴേക്ക് ഓടിയിറങ്ങി. റോഡിലെത്തിയപ്പോൾ അവർ കിതച്ചുകൊണ്ട് നിന്നു. അവരുടെ നിർജീവമായ കാർ അപ്പോഴും അവിടെയുണ്ടായിരുന്നു.
അവർ തിരിഞ്ഞ് ആ സ്കൂൾ കെട്ടിടത്തിലേക്ക് നോക്കി. പുലർക്കാലത്തെ നേർത്ത വെളിച്ചത്തിൽ കോടമഞ്ഞിനാൽ ചുറ്റപ്പെട്ട് അതൊരു ദുഃഖം നിറഞ്ഞ, ഉപേക്ഷിക്കപ്പെട്ട ഒരു പഴയ കെട്ടിടം മാത്രമായി തോന്നി. ഒരു ഭീകര സ്വപ്നം കണ്ടുണർന്നതുപോലെ അവർ നിന്നു. തങ്ങൾ അനുഭവിച്ചത് സത്യമാണോ എന്ന് വിശ്വസിക്കാനാവാതെ. പുലരിയുടെ തണുപ്പിൽ അവർ പരസ്പരം ഒന്നും സംസാരിക്കാനാവാതെ നിന്നു. ആ രാത്രിയുടെ ഭീകരത അവരുടെ സിരകളെ മരവിപ്പിച്ചിരുന്നു. അപ്പോഴാണ് മലയിറങ്ങി വരുന്ന ഒരു ജീപ്പിന്റെ ഇരമ്പൽ അവർ കേട്ടത്. മലയിടിച്ചിൽ വല്ലതുമുണ്ടോ എന്ന് പരിശോധിക്കാൻ വന്ന അടുത്തുള്ള തേയില എസ്റ്റേറ്റിലെ ഒരു ജീപ്പായിരുന്നു അത്. അവരെ ആ കോലത്തിൽ കണ്ട ഡ്രൈവർ ഞെട്ടി വണ്ടി നിർത്തി. "എന്താ സാറേ ഈ രാവിലെ ഇവിടെ? വണ്ടി കേടായോ?" അവരുടെ അവസ്ഥ കണ്ട അയാൾക്ക് കൂടുതൽ ചോദ്യങ്ങൾ ചോദിക്കാൻ തോന്നിയില്ല. അടുത്തുള്ള ടൗണിൽ എത്തിക്കാമെന്ന് അയാൾ സമ്മതിച്ചു. ഒന്നും മിണ്ടാതെ ക്ഷീണിതരായി അവർ മൂന്നുപേരും ജീപ്പിന്റെ പിന്നിൽ കയറിയിരുന്നു. ജീപ്പ് മുന്നോട്ട് നീങ്ങുമ്പോൾ ഡ്രൈവർ നിശബ്ദത ഭേദിക്കാനെന്നോണം സംസാരം തുടങ്ങി. "വല്ലാത്തൊരു മഴയായിരുന്നു രാത്രി. ഈ ചുരം റോഡ് വളരെ മോശമാണ്. വർഷങ്ങൾക്ക് മുമ്പ് ഇതുപോലൊരു രാത്രിയിൽ കുട്ടികളുമായി വന്ന ഒരു സ്കൂൾ ബസ് ഇവിടെ കൊക്കയിലേക്ക് മറിഞ്ഞിട്ടുണ്ട്. അവരുടെ ശബ്ദം ഇപ്പോഴും ചില രാത്രികളിൽ ഇവിടെ കേൾക്കാമെന്നാണ് ആളുകൾ പറയുന്നത്." അരുണും പ്രിയയും പരസ്പരം നോക്കി. അവർ കേട്ട കഥയല്ല ഇത്. ഒരു പക്ഷേ ഈ മലമുകളിൽ ഒന്നിലധികം ദുരന്തങ്ങളുടെ ആത്മാക്കൾ അലയുന്നുണ്ടാവാം. ആ ചിന്ത അവരുടെ ഭയത്തെ ഒന്നുകൂടി വർദ്ധിപ്പിച്ചു. അവർ ആ മലയിറങ്ങുമ്പോൾ ആരും ഒന്നും സംസാരിച്ചില്ല. ജീപ്പിന്റെ കുലുക്കത്തിൽ പ്രിയ പുറത്തേക്ക് ശൂന്യമായി നോക്കിയിരുന്നു. സമീർ ആകട്ടെ അസ്വാഭാവികമായ ഒരു ശാന്തതയിലായിരുന്നു. അവന്റെ മുഖത്ത് ഭയത്തിന്റെ ഒരു കണിക പോലും ഉണ്ടായിരുന്നില്ല. അരുൺ പ്രിയയോട് എന്തോ പറയാനായി തിരിഞ്ഞ നിമിഷം സമീർ പതിയെ എന്തോ ഒന്ന് മൂളാൻ തുടങ്ങി. വളരെ ലളിതമായ, കൊച്ചുകുട്ടികൾ പാടുന്ന ഒരു നഴ്സറി പാട്ടിന്റെ ഈണം. ആ പാട്ട് കേട്ട് അരുണും പ്രിയയും ഞെട്ടി അവനെ നോക്കി. സമീർ പതിയെ അവർക്ക് നേരെ തലതിരിച്ചു. അവന്റെ മുഖത്ത് ആ രാത്രിയുടെ ഭീകരതയ്ക്ക് ചേരാത്ത നിഷ്കളങ്കമായ ഒരു ചിരി വിടർന്നു. ഒരു കൊച്ചുകുട്ടിയുടെ ചിരി പോലെ. അവൻ അവരുടെ കണ്ണുകളിലേക്ക് നോക്കി ഒരു മന്ത്രണം പോലെ പറഞ്ഞു, "നമുക്ക് നാളെയും കളിക്കാം." ഭയം അവസാനിച്ചിട്ടില്ല. അത് പുതിയൊരു ശരീരം കണ്ടെത്തിയിരിക്കുന്നു. ആ മലയിറങ്ങിപ്പോകുന്ന ജീപ്പിനുള്ളിൽ ആ ദുരന്തത്തിന്റെ മായാത്ത പ്രതിധ്വനി അവരോടൊപ്പം യാത്ര തുടരുകയായിരുന്നു.